സങ്കീർത്തനം 55:17. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. പ്രാർത്ഥിക്കാൻ പ്രത്യേക സമയങ്ങളുണ്ടോ? ഏത് സമയത്തും ദൈവത്തോട് അടുത്ത് ചെല്ലാനുള്ള പദവിയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. എന്നാലും ആത്മീയ ജീവിതത്തിനും ചില ക്രമങ്ങൾ, ശീലങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നാൽ കൂടുതൽ സ്ഥിരതയുള്ള, വളർച്ചയുള്ള ഒരു ജീവിതം ദൈവത്തോടുള്ള ബന്ധത്തിൽ നയിക്കാൻ സഹായകമാകും. ജീവിതത്തിൽ ക്രമവും അച്ചടക്കവും ഇല്ലാത്തവർ എത്ര കഴിവുണ്ടായിട്ടും പരാജിതരാകുന്നത് പോലെ ആത്മീയ കാര്യങ്ങളിലും ക്രമമില്ലെങ്കിൽ പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ ദിവസവും ചില സമയം വേർതിരിച്ച് പ്രാർത്ഥിക്കാനും ദൈവവചനം വായിച്ച് പഠിക്കാനും ധ്യാനിക്കാനും സമയം വേർതിരിക്കുന്ന ശീലമുള്ളവർ പക്വതയുള്ള ആത്മീയ ജീവിതത്തിൽ വളർന്നു വരും. ഇവിടെ ദാവീദിനുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയുടെ സമയക്രമം കാണാനാകും. ഇത് പൊതുവെ യഹൂദ മതാനുസാരികളുടെ ഒരു ക്രമമായിരുന്നെന്ന് മനസ്സിലാക്കാം. ഈ 3 വട്ടം മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നൊന്നുമില്ല. എങ്കിലും ദിവസാരംഭത്തിലും ദിനമധ്യത്തിലും ദിവസാന്ത്യത്തിലും പ്രാർത്ഥിക്കുന്നത് ഒരു ദിവസം മുഴുവൻ ദൈവത്തെ ധ്യാനിച്ചും ദൈവഹിതം ചെയ്തും ജീവിക്കാൻ സഹായകരമാണ് എന്നത് ഉറപ്പാണ്. സ്മിത്ത് വിഗിൾസ്വർത്ത് പറഞ്ഞത്, ഞാൻ പ്രാർത്ഥിക്കാത്ത അരമണിക്കൂർ പോലും ഇല്ല എന്നാണ്. അതായത് ഓരോ അരമണിക്കൂറിനുള്ളിലും ഒരു തവണയെങ്കിലും അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു എന്നർത്ഥം. എപ്പോൾ എവിടെ വെച്ച് വേണമെങ്കിലും പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിലും ചില പ്രത്യേക സമയവും സ്ഥലവും അതിനായി വേർതിരിക്കുന്നത് നമുക്കും അനുഗ്രഹമാകും. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് പറയുമ്പോൾ 3 നേരം പ്രാർത്ഥിക്കുന്നതിനാൽ ദൈവം കേൾക്കുന്നു എന്നല്ല, 3 നേരം പ്രാർത്ഥിച്ചില്ലെങ്കിൽ കേൾക്കില്ല എന്നുമല്ല. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഉറപ്പുള്ളതിനാലാണ് എനിക്ക് പ്രാർത്ഥിക്കാൻ മടുപ്പില്ലാതിരിക്കുന്നതും തുടർമാനമായി അത് ചെയ്യുന്നത് എൻ്റെ ശീലമായിരിക്കുന്നതും എന്നാണ്. നമുക്ക് വേർതിരിച്ചിട്ടുള്ള പ്രാർത്ഥനാ സമയങ്ങളുണ്ടോ? ദൈവം എന്നെ കേൾക്കുന്നു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും എന്ന് ഉറപ്പുള്ളതിനാൽ പ്രാർത്ഥിക്കുന്നത് ഒരു ശീലമായിരിക്കുന്നോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.